Hi guys, it's Muaz Vlog. Today morning two thirty we started from Muscat and reached Al Ashkara. ഞങ്ങൾ ഇന്ന് അൽ അഷ്കറയിൽ കല്ലുമ്മക്കായ് പറിക്കാൻ വേണ്ടി എത്തിയതാണ്.
കൊടുക്കണം.
നമുക്ക് കിട്ടിയത് ഒരു ഇറച്ചിയില്ലാത്ത കല്ലുമ്മക്കായുടെ തോട് മാത്രമാണ്. പിന്നെ കല്ലുമ്മക്കായ് ഇവിടുന്ന് പോകുമ്പോൾ ഉപേക്ഷിച്ച് പോയ കുറെ പതയും. ഇതെന്ത് പതയാണെന്ന് ഇപ്പൊ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഇവിടെ വേറെ ഒന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ഞങ്ങളിലേക്ക് ഈ കല്ലുമ്മക്കായ് ഐഡിയ പകർന്നു തന്ന നമ്മുടെ ഫ്രണ്ട് മിസ്റ്റർ സൈനുൽ ആബിദ് is there with
അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഒമാനിലെ al ashkhara എന്ന് പറയുന്ന സ്ഥലത്താണ്. ഏകദേശം ഇപ്പോൾ സമയം നാല് ഇരുപതാണ്. മൂന്ന് മണിക്കാണ് മസ്കത്തിൽ നിന്നും പുറപ്പെട്ടത്. അപ്പോൾ ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് പകുതി ഭാഗം കവർ ചെയ്തിട്ടില്ല. ഏകദേശം നാലര മണിക്കൂറത്തെ യാത്രയാണ്. അപ്പം റൂട്ട് മാപ്പ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, മുന്നൂറ്റി എഴുപതോളം കിലോമീറ്റർ ഇവിടെ കിടപ്പുണ്ട്. ഇപ്പോൾ സമയം കറക്റ്റ് ഏകദേശം ഒരു അഞ്ച് മണിയായി കാണും. നമ്മൾ രാവിലെ പുലർച്ചെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് sur ഭാഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അഞ്ചാറ് മണിയാകുമ്പോഴത്തേക്ക് sur ഭാഗത്തെത്തി. നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളായിരുന്നു. രണ്ട് വണ്ടിയിലാണ് നമ്മൾ കൂട്ടുകാർക്കൊക്കെ പോയത്. kallumakkaya പറിക്കാൻ പോയതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. kallumakkaya പറിക്കുന്ന വീഡിയോയും അതിൽ ഒരുപാട് തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒമാനിൽ നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് al ashkhara എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. പോയിട്ട് ആരെയും പോയ ഈ വീഡിയോ കാണുന്നവരിൽ ആരെയും പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഏകദേശം പുലർച്ചെ, അതായത് സൂര്യോ ഉദയ സൂര്യൻ ഉദിക്കുന്ന ആ നല്ലൊരു സമയമാണ്. ഏകദേശം ആറ് ഇരുപത്തഞ്ചോളമായി ഇപ്പോൾ സമയം. അപ്പം നമ്മുടെ ഈ പോകുന്ന നല്ല നല്ല കാഴ്ചയും അവിടുത്തെ തമാശ രംഗങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം. ഏകദേശം രാവിലെ ഏഴ് മണി ഏഴ് ഇരുപതോളം നമ്മളവിടെ ഈ നമ്മുടെ സ്പോട്ട് ചെയ്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മളൊരു വണ്ടിയിലുണ്ടായിരുന്നത് ആദിലും നൗഷാദ് ഭായും പിന്നെ ഞാനും, മറ്റേ വണ്ടിയിൽ ഷാദിലും അറഫാത്തും അതേപോലെ തന്നെ ചെയിനുമാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ആറ് പേരാണ് ഇവിടെ പറിക്കാൻ പോയത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു റോഡും അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത റോഡും നല്ല ഹൈ സ്പീഡിൽ തന്നെ പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ പ്രത്യേകം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വണ്ടിയിൽ എല്ലാവരും മാസ്ക് ധരിക്കുക. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു കൊറോണ സിറ്റുവേഷൻ ആയതുകൊണ്ട് മാസ്ക് ധരിക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ പിടിച്ചാൽ ഫൈൻ കിട്ടാനിടയുണ്ട്. ഞാൻ മാസ്ക് ധരിച്ച് നമ്മളൊക്കെ മാസ്ക് അത്യാവശ്യം ധരിച്ചിട്ടുണ്ട് പോലീസിനെ കാണുമ്പോൾ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ലൊരു റോഡ് തന്നെയാണ്, അത്യാവശ്യം നല്ല ഫാസ്റ്റിലൊക്കെ പോകാൻ പറ്റിയ റോഡ് തന്നെയാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പോലീസുകാരൊക്കെ ഉണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് പോവുക. കാരണം കൊറോണ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്.
Kallumakkaya
അപ്പൊ നമ്മൾ ലഷ്കറയില് കലുമ എന്നാ ലഷ്കർ അൽ അഷ്കറയിൽ കല്ലുമ്മക്കായ പറിക്കാൻ വന്നതാണ്.
Al Ashkara
ഏകദേശം രാത്രി മൂന്ന് മണിക്ക് വിട്ടതാണ്.
പറിച്ചു.
പുലർച്ചെ പുലർച്ചെ മൂന്ന് മണിക്ക് വിട്ടതാണ്. എത്തിയത് ഇവിടെ ഏകദേശം ഏഴര മണിക്കൂർ. അപ്പൊ യാത്ര എത്ര മണിക്കൂർ?
വളരെ
ഏകദേശം നാലര മണിക്കൂർ.
നാലര മണിക്കൂർ. അത് നമ്മളൊരു ഫ്രണ്ട് മിസ്റ്റർ സൈനുൽ ആബിദാണ് പറഞ്ഞത് ഇവിടെ സുലഭമായി കല്ലുമ്മക്കായി കിട്ടുമെന്ന്. അങ്ങനെയാണ് നമ്മൾ അഷ്കറയിലേക്ക് വിട്ടത്.
ഗൂഗിൾ നോക്കിയൊരു
ആ പിന്നെ നമ്മൾ ഗൂഗിൾ നോക്കിയാലും അല്ല, ഈ ആറ് മണി മുതൽ പത്ത് മണി വരെ വേലി ഇറക്കായിരുന്നു. പക്ഷെ കടൽ ഗൂഗിൾ നോക്കാൻ മറന്നുപോയി. അതുകൊണ്ട് നല്ല വേലി കയറ്റത്തിലാണ് നമ്മളുള്ളത്.
അപ്പൊ kallumakkaya ഇവിടെ നമ്മളെ ടിക്ടോക്ക് വീഡിയോ യൂട്യൂബിലെല്ലാം കണ്ട് kallumakkaya പറിക്കാൻ വരുന്നവർ ശ്രദ്ധിച്ചോ. kallumakkaya ചിലപ്പം വന്നാൽ kallumakkaya കിട്ടും, ചിലപ്പം kallumakkaya പോയിട്ട് ഒരു പുണ്ണാക്കും കിട്ടൂല. പിന്നെ കുറെ നെണ്ടുകളുണ്ട് അത്യാവശ്യം.
പറ്റി ഏകദേശം മസ്കത്തിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ഇപ്പുറമാണ് ഈ ഒരു സ്ഥലം വരുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ കാണാം,
സാധാരണ രീതിയിൽ ഈ ഒരു സ്ഥലങ്ങളിലും പിന്നെ അവിടെയൊക്കെയാണ് കല്ലുമ്മക്കായ കിട്ടാറ്. രണ്ടാഴ്ച മുന്നേ നമ്മൾ കൂട്ടുകാർ വന്നിട്ട് പറിച്ചിരുന്നു. പക്ഷെ ഇന്നെന്താണെന്നറിയില്ല, കല്ലുമ്മക്കായൊന്നും കാര്യങ്ങളൊന്നും കാണുന്നില്ല. കുറേ ഒരുപാട് ഞണ്ടുകളൊക്കെ കാണുന്നുണ്ട് അടിപൊളി ഭാഗത്തൊക്കെ കാണാൻ സാധിക്കും.
Today we started at two thirty from Muscat and we reached Al Ashkara at seven fifteen. It was a long drive, and it's like we actually we came here for search of oysters, but we uh, end up in the cell, end up here like with all these foams and some crabs. Nothing, uh, oyster, we couldn't find any oyster here. But the climate is climate here is really good. We didn't find any hot. The weather is really cool weather.
എന്തെങ്കിലും ഒരു രണ്ടെണ്ണം
Today we started at two thirty and we reached Al Ashkara at seven fifteen. It was a long drive and we went, uh, came here to search of mussels, but we, we find only some foam and crabs only.
പെണ്ണും പിള്ളേരെ
We didn't find any mussels over here. Thank you guys. Don't waste your time to Al Ashkara for mussels.
പിന്നെ ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് ഗൂഗിൾ നോക്കി വന്നാൽ ചിലപ്പോൾ പണി കിട്ടും. മാക്സിമം പുലർച്ചെ അഞ്ച് മണി അഞ്ചര മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾ എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ കല്ലുമ്മക്കായ കിട്ടുകയുള്ളൂ ഈ ഒരു സമയത്ത്. കാരണം വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. നമ്മളിപ്പം ഏഴേ കാലാകുമ്പോഴത്തേക്കിന് ഒരുപാട് വെള്ളം കയറിയിരുന്നു. അതുകൊണ്ട് നമുക്ക് കല്ലുമ്മക്കായ കിട്ടിയില്ല. എന്നാലും അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റി. കുറച്ച് നല്ല നമ്മുടെ ഞണ്ടുകളും അതേപോലെ തന്നെ നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്ത് പെട്ടെന്ന് നമ്മൾ തിരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വരുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ആ വെള്ളം കയറുന്നതും ഇറങ്ങുന്നതുമായ സമയം ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് ദൂരത്തു നിന്നെല്ലാം വരുന്ന ആൾക്കാരുണ്ട്. നമ്മൾ തന്നെ ഇപ്പോൾ ഏകദേശം പത്ത് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ താണ്ടിയിട്ടാണ്, അത് രണ്ട് വണ്ടിയിലായിട്ടാണ് ഇവിടെ എത്തിയത്. പക്ഷെ അതുകൊണ്ട് എന്നാലും ഒരു എൻജോയ്മെൻറ്റ് കിട്ടുന്നുണ്ട്. ബാച്ചിലർ ട്രിപ്പായിട്ട് കുറച്ച് എൻജോയ്മെൻറ്റ് കിട്ടിയത് കൊണ്ടൊരു സന്തോഷം തന്നെയാണ്.
വഴുതല.
പിന്നെ നല്ല രീതിയിൽ വഴുതുന്നുണ്ട്. അപ്പം ഇറങ്ങുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കല്ലുമ്മക്കായ പറിക്കാൻ വരുമ്പോൾ അതിൻ്റെ കാര്യങ്ങളും, അതായത് കുറച്ച് നമ്മുടെ കത്തിയും കാര്യങ്ങളൊക്കെ നല്ല സ്ട്രോങ്ങുള്ള കത്തിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കവറും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അങ്ങനത്തെ അങ്ങനത്തെയൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചു. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു, യാത്ര അടിപൊളിയായിരുന്നു. നാലര മണിക്കൂറത്തെ യാത്രയായിരുന്നു. അതേപോലെ തന്നെ പോകുമ്പോഴും നമ്മൾ ട്രൈ ചെയ്യുന്നു അത്യാവശ്യം കുറച്ച് നല്ല നല്ല ഏരിയ കവർ ചെയ്യാൻ. പക്ഷെ നല്ല വെയിൽ വന്നത് കാരണം പെട്ടെന്ന് തന്നെ അങ്ങ് പോയി. വാദിഷബിലും തിബിയിലൊക്കെ ഒന്ന് പോകാൻ നോക്കിയിരുന്നു. പക്ഷേ എങ്കിൽ സാഹചര്യവശം കൊണ്ട് പെട്ടെന്ന് മസ്കത്തിലേക്ക് എത്തേണ്ട ആവശ്യം കൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചിരുന്നു. എന്തായാലും ഇനിയും വരുന്ന വരാൻ ഉദ്ദേശിക്കുന്നവർക്ക് നിങ്ങൾ ഞാൻ പറഞ്ഞു ഗൂഗിൾ ജസ്റ്റ് സമയം നോക്കിയിട്ട് വെള്ളം ഇറങ്ങുന്ന ഏത് സമയത്താണ് ആ സമയത്ത് മാക്സിമം ഇടുക. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കൂട്ടുകാരൊക്കെ പറയാൻ സാധിച്ചത് അഞ്ച് മണി ടു ആറ് മണിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ചില സമയങ്ങളിൽ മാത്രം വൈകുന്നേരം കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്നിട്ട് സത്യം പറഞ്ഞാൽ നമുക്കൊന്നും കിട്ടിയിട്ടില്ല, ഒരു കല്ലുമ്മക്കായ പോലും കിട്ടിയിട്ടില്ല. എന്തായാലും വന്നത് കല്ലുമ്മക്കായ കിട്ടിയിട്ടില്ല എങ്കിലും വന്ന ആ ഒരു യാത്ര എൻജോയ് ആയിരുന്നു. പിള്ളേർപ്പരെല്ലാവരും അടി അടിച്ച് പൊളിച്ച് നമ്മൾ ആറ് പേരും നല്ല അടിച്ച് പൊളിച്ചിരുന്നു.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെയൊക്കെ എന്തെല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇത്ര നല്ലൊരു അനുഭവം കിട്ടുന്നത്, കാരണം കല്ലുമ്മക്കായ പറിക്കാൻ ഇതുവരെ പോയിട്ടില്ല, അതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി എന്തായാലും അടുത്ത തവണ പോകുമ്പോൾ എന്തായാലും നമുക്ക് കല്ലുമ്മക്കായ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും ഒരു തവണയും കൂടി പോകുന്നുണ്ട്.